ചെറുവത്തൂർ വി.വി സ്മാരക ബ്ലോക്ക് കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ ഓപ്പൺ ഐഇസി ആൻഡ് ലൈബ്രറിയുടെ പ്രവർത്തനം തുടങ്ങി. നീലേശ്വരം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് മാധവൻ മണിയറ പുതിയ സൗകര്യങ്ങൾ ഉദ്ഘാടനം ചെയ്തു. This news sponsored by
ഉയർന്ന ഗുണനിലവാരം, തികഞ്ഞ വിശ്വസ്തത, ജനതാ പാൽ.
നീലേശ്വരം ബ്ലോക്ക് പഞ്ചായത്ത് 2025-26 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് ചെറുവത്തൂരിലെ വി.വി സ്മാരക ബ്ലോക്ക് കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ ഓപ്പൺ ഐഇസി ആൻഡ് ലൈബ്രറി സജ്ജമാക്കിയത്. ഇതിന്റെ ഉദ്ഘാടനമാണ് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് മാധവൻ മണിയറ നിർവഹിച്ചത്.
കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി നമുക്കേവർക്കും കഴിയണം. അതിന്റെ ഉത്തമമായിട്ടുള്ള മാതൃകയാണ് ചെറുവത്തൂരിലെ നമ്മുടെ ഈ സാമൂഹിക ആരോഗ്യ കേന്ദ്രം. ഞാനതിന്റെ വിശദാംശങ്ങളിലേക്കൊന്നും പോകുന്നില്ല. ഏറ്റവും പ്രധാനം നമ്മുടെ കാര്യക്ഷമമായിട്ടുള്ള സേവനമാണ്. ആ സേവനം എന്ന് പറയുമ്പോൾ 10 വർഷം നമ്മുടെ നെഞ്ചിൽ തന്നെ ഇവിടുത്തെ ഡോക്ടർമാരായാലും ശരി, പാരാമെഡിക്കൽ ജീവനക്കാരായാലും ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള എല്ലാവരും, ആശാവർക്കർ ഉൾപ്പെടെ അവരുടെ സേവനത്തെ ഞങ്ങൾ അങ്ങേയറ്റം ബഹുമാനത്തോടുകൂടി കാണുകയാണ്.
ചടങ്ങിൽ വൈസ് പ്രസിഡന്റ് പി.കെ. ലക്ഷ്മി അധ്യക്ഷയായി. ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ അനിൽകുമാർ, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ എം സുമേഷ്, കെ വല്ലി, ചെറുവത്തൂർ പഞ്ചായത്ത് വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ പി പത്മിനി, രാജേന്ദ്രൻ പയ്യാടക്കത്ത്, വി.വി. സുനിത, കുത്തൂർ കണ്ണൻ, മുകേഷ് ബാലകൃഷ്ണൻ, പി.വി. ഗോവിന്ദൻ, കെ.വി. കുഞ്ഞിരാമൻ എന്നിവർ സംസാരിച്ചു. മെഡിക്കൽ ഓഫീസർ ഡോക്ടർ ടി.എസ്. രാജമോഹനൻ സ്വാഗതവും പി.കെ. മധു നന്ദിയും പറഞ്ഞു. ചെറുവത്തൂർ റോട്ടറി ക്ലബ്ബും ആശുപത്രിയിലെ സ്റ്റാഫുമാണ് ലൈബ്രറിയിലേക്ക് ആവശ്യമായ പുസ്തകങ്ങൾ നൽകിയത്. News bureau, Cheruvathur.